സ്കൂളില്ലാത്ത ദിവസം കുട്ടികൾക്ക് കുറച്ച് വിശപ്പ് കൂടുതലാണ് കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് ചോറിനൽ കഴിഞ്ഞപ്പോൾ തുടങ്ങിയതാണ് മക്രോണി ഉണ്ടാക്കുമോ മക്രോണി ഉണ്ടാക്കുമോ എന്ന് പറഞ്ഞിട്ട്. കുറച്ച് ദിവസമായി ഇത് കൊടുന്ന് വെച്ചിട്ട് ഒരു പ്രാവശ്യമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഞാനിതാ ആദ്യം തന്നെ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് തിളച്ച് വരുന്ന നേരം കൊണ്ട് നമുക്ക് വലിയുള്ളിയൊക്കെ നന്നാക്കി എടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് ആ വെള്ളം തിളച്ച് വന്നപ്പോൾ ഞാനതിലേക്ക് മക്രോണി കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അത് വെന്ത് വന്നപ്പോഴേക്ക് ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ അത് ഒന്ന് അരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അകത്തെ വെള്ളം മൊത്തം പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ വലിയുള്ളിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും കുറച്ച് തക്കാളി ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് ഗരം മസാലയും കുറച്ച് ചിക്കൻ മസാലയും ഇട്ടിട്ട് നല്ലപോലെ ഒന്നും കൂടി മിക്സ് ആക്കിയിട്ട് ആ പൊടിയുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മക്രോണിയും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് ഫ്രൈ പോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടപ്പോൾ നമ്മുടെ സാധനം ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനിയിതിപ്പോൾ തന്നെ കാലിയാവും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ.